ഹലോ എവരി വൺ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വീഡിയോ കുറച്ച് മുമ്പ് എടുത്തതാണ്, പക്ഷേ വൈകിപ്പോയി അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ എറണാകുളത്ത് കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന, അതായത് കസിൻ ലെനിൻ്റെ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം രാത്രി യാത്ര ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ചും നമ്മുടെ നഗരമൊക്കെ വളരെ കളർഫുള്ളായിട്ട് ലൈറ്റിലിങ്ങനെ ലൈറ്റപ്പായിട്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട് പോകുക എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള കാര്യമാണ്. യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് സുമിക്കൊക്കെ ഭയങ്കര കാര്യമാണ്. അപ്പോൾ നമുക്കിങ്ങനെ ചുറ്റി കാണുക, ചുറ്റി കറങ്ങി നടക്കുക, ഇതൊക്കെ തന്നെയാണ് ഭയങ്കര ഇഷ്ടം. അത് പ്രത്യേകിച്ച് രാത്രിയിലും കൂടി ആകുമ്പോൾ ഒന്നും കൂടെ ഭയങ്കര എന്താണ് ഇഷ്ടം കൂടുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ പോയത്. അപ്പോൾ എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു നമുക്കവിടെ സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലാണ് നമ്മളുള്ളത്. നമ്മുടെ ഞങ്ങളും പപ്പയും അമ്മയും അതുപോലെ തന്നെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഞങ്ങളുടെ കൂടെ ആൻറ്റിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. മോളി ആൻറ്റി നമ്മുടെ വണ്ടിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മുടെ വണ്ടി ഡ്രൈവ് ചെയ്ത് നമ്മളവിടെ എത്താനും തിരിച്ചു കൊണ്ടുവരാനൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ബെന്നിച്ചേട്ടനായിരുന്നു നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. അപ്പോൾ യാത്രയിലൊട്ട് ഏറെ പേരും എല്ലാവരും തന്നെ ഉറങ്ങിപ്പോയി. ഞാനാണ് അധികം ഉറങ്ങാതിരുന്നത്, തുള്ളി പോലും ഉറങ്ങിയില്ല. കാരണം നമ്മുടെ കൂടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്കൊരു കമ്പനി വേണമല്ലോ, അല്ലെങ്കിൽ അവർക്ക് ഉറക്കം വരില്ലേ. അപ്പോൾ നമ്മുടെ വളരെ സ്നേഹമുള്ള വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള നമ്മുടെ ബെന്നിച്ചേട്ടൻ നമ്മളോട് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് വളരെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ടായി, അതും നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിയിൽ നമ്മുടെ ബെന്നിച്ചേട്ടന് കുറച്ച് ഉറങ്ങി ഉറക്കം തോന്നി. അതായത് ഉറക്കം ഉറക്കം വന്നു. അപ്പോൾ ബെന്നിച്ചേട്ടൻ വണ്ടി സൈഡാക്കി ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ചു വന്ന വഴിക്ക് നമ്മുടെ കൂടെ നമ്മുടെ വേറൊരു കസിനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് അങ്ങനെ വണ്ടി സൈഡാക്കി ഉറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ പപ്പ എണീറ്റു, വണ്ടി എന്താ നിർത്തിയിട്ടിരിക്കുന്നത്, ഇത് എവിടെയാണ്, എന്താണ് സ്ഥലം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നല്ല ഉറക്കത്തിലാണ്. പപ്പയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വണ്ടി കയറുന്ന ആ സ്പോട്ട് മുതൽ ഡെസ്റ്റിനേഷൻ വരെ ഉറങ്ങുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു, നമ്മുടെ ബെന്നിച്ചേട്ടൻ ഉറക്കം വരുന്നുണ്ട്, അപ്പോൾ നമ്മളൊന്ന് വണ്ടി സൈഡാക്കിയതാണ്. അന്ന് ഉറക്കം പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചായയോ വെള്ളമോ എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് കരുതി പോയി. പപ്പ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി ഒരു അരമണിക്കൂറൊന്നും കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണുന്നില്ല. ഞങ്ങളങ്ങനെ വിളിച്ചു ഫോണിൽ. ഫോണിൽ വിളിച്ചപ്പോൾ നടന്ന് നടന്ന് എറണാകുളം തൃശ്ശൂർ ഭാഗത്തായിരുന്നു. അവിടെ നടന്ന് നടന്ന് എവിടെയോ എത്തി. പിന്നെ ആൾക്ക് തിരിച്ചു വരാനൊന്നും അറിയത്തില്ല. അങ്ങനെ പപ്പ അവിടെ നിൽക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞു എറണാകുളം, പപ്പ പറയുന്നത് ഞങ്ങളോട് വണ്ടിയായിട്ട് മുന്നോട്ട് പൊക്കോ, വഴിയിലുണ്ടാവും എന്നാണ് പറയുന്നത്. പക്ഷെ പപ്പ പോയ ഡയറക്ഷൻ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് പോയത്, അത് നമുക്കറിയാമായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഡയറക്ഷനിലേക്ക് വാ, കാരണം നമുക്ക് വണ്ടിയായിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ബെന്നിച്ചേട്ടൻ ഉറങ്ങിപ്പോയി, അപ്പോൾ ക്ഷീണം മാറിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് പതുക്കെ നടന്ന് വരാൻ പറഞ്ഞു. അപ്പം ഡയറക്ഷൻ അറിയില്ല എന്ന് പപ്പ പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു അവിടെ ആരോടെങ്കിലും ചോദിക്ക്, തിരിച്ച് വരാൻ പറഞ്ഞു. അപ്പോൾ ആൾക്ക് ഭയങ്കര മടി ചോദിക്കും. അപ്പോൾ പറയുന്നത് അവിടെ ആരെയും കാണുന്നില്ല, ചോദിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ്.
മാത്രമല്ല ഉറക്കത്തിലാണ്, ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഉറക്കത്തിൽ തന്നെയാണ്. അങ്ങനെ മമ്മിയും നമ്മുടെ ഒരു കസിൻ ചേട്ടനുണ്ട്, ആൾ ഡെഫാണ്. അപ്പോൾ അവർ മമ്മി ഇങ്ങനെ കൂട്ടിയിട്ട് അങ്ങനെ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഇവർ നടന്ന് നടന്ന് എവിടെയോ എത്തി. അങ്ങനെ പപ്പ പറഞ്ഞു ഒരു പെട്രോൾ പമ്പ് അവിടെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു അടുത്ത് നിൽക്കുന്നിടത്ത്. അങ്ങനെ ഇവർ പെട്രോൾ പമ്പ് വഴി രണ്ട് ആളുകളോട് ചോദിച്ചു. ഇത് കല്യാണത്തിൻ്റെ കുറച്ച് ദൃശ്യങ്ങളാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പെട്രോൾ പമ്പ് ഇവർ ചോദിച്ചു. പെട്രോൾ പമ്പ് ചോദിച്ചിട്ട് അവർ പറഞ്ഞു രണ്ട് മൂന്ന് പെട്രോൾ പമ്പ് അവിടെയുണ്ട്, രണ്ട് പെട്രോൾ പമ്പ് മറ്റും ഉണ്ട്. അപ്പോൾ അപ്പോൾ ഇവർക്ക് വീണ്ടും കൺഫ്യൂഷനായി. വീണ്ടും ഇവരിങ്ങനെ നടന്നു. അപ്പോൾ നടന്ന് നടന്ന് ഏകദേശം ഡയറക്ഷൻ അറിയുന്നതുകൊണ്ട് ഒരു ഏകദേശം ഒരു പെട്രോൾ പമ്പ് മനസ്സിൽ കണ്ടിട്ട് അങ്ങനെ നടന്നു. അങ്ങനെ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഇങ്ങനെ ആളവിടെ നിൽക്കുന്നുണ്ട്. പപ്പ അങ്ങനെ അവിടെ നിന്നു. പപ്പയെ കണ്ട് റോഡിൻ്റെ നടുക്കിറങ്ങിയിട്ട് അനങ്ങാതെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് മമ്മി പറഞ്ഞു. അങ്ങനെ പപ്പേനെ കൂട്ടി തിരിച്ചു പോന്നു. അങ്ങനെ ഞങ്ങൾ രസകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനു മുമ്പ് എത്രയോ എന്താണ് ടീ ഷോപ്പുകളും കൂൾ കൂൾ ബാർ ഷോപ്പുകളൊക്കെ കടന്നിട്ടാണ് അവിടെ എത്തിയതെന്നുള്ളതാണ്. അങ്ങനെ തിരിച്ച് കാണാഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഫോൺ വിളിച്ചപ്പോൾ ഇവർ എത്രയോ കിലോമീറ്റർക്ക് അപ്പുറത്ത് പതുക്കെ പതുക്കെ നടന്നു വരികയാണ്. ഇതൊക്കെ തന്നെ നമ്മുടെ യാത്രയുടെ വളരെ ഗംഭീരമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിൽ ഇങ്ങോട്ടുള്ള യാത്രയിൽ ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല. കാരണം എല്ലാവരും ഉറങ്ങുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉറങ്ങാതിരിക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഭയങ്കര രസകരമായി എൻജോയ് ചെയ്തൊരു യാത്രയായിരുന്നു ഇത്. മറ്റൊരു വീഡിയോ ആയിട്ട്.